സന്ധ്യാസമയങ്ങളിൽ ലഹരി കച്ചവടത്തിനിറങ്ങുന്ന 31-കാരൻ കഞ്ചാവുമായി പിടിയിലായി. കൊല്ലത്താണ് സംഭവം. കൊട്ടാരക്കര മങ്കാട് സച്ചിൻ നിവാസിൽ സച്ചിനാണ് പ്രതി. ഇയാളുടെ പക്കൽ നിന്ന് 1.451 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. കടയ്ക്കൽ മാർക്കറ്റിലും പരിസര പ്രദേശങ്ങളിലും സന്ധ്യാസമയങ്ങളിൽ കഞ്ചാവിന്റെ കൈമാറ്റവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ പ്രതിയെ കഞ്ചാവുമായി പിടികൂടിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് ചെറുപൊതികളിലാക്കി വിൽപ്പന നടത്തുന്നതാണ് രീതി. പ്രതിയും സുഹൃത്തുക്കളുമായി ചേർന്ന് പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന വിവരം നേരത്തെ തന്നെ എക്സൈസിന് ലഭിച്ചിരുന്നു. സംഘത്തിലെ മറ്റുള്ളവർ ഉടൻ അറസ്റ്റിലാകുമെന്നും എക്സൈസ് അറിയിച്ചു. MalayalamTelevision, കൊല്ലം.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?